നമസ്കാരം. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് America B to stealth ബോംബറുകൾ bunker buster ബോംബുകളും ഉപയോഗിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ സൈനിക ആക്രമണം നടത്തിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം ആരംഭിച്ച പത്താം നാളാണ് അമേരിക്കയുടെ നീക്കം. ഇറാനിലെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവയുൾപ്പെടെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെയാണ് അമേരിക്ക ആക്രമിച്ചത്. അമേരിക്കൻ ആയുധപ്പുരയിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിലൊന്നാണ് ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ. ഞായറാഴ്ച പുലർച്ചെ മിസൂറിയിൽ നിന്നും പറന്നുയർന്ന ബി ടു ബോംബറുകൾ മുപ്പത്തിയേഴ് മണിക്കൂർ യാത്ര ചെയ്ത് ഇറാനിലെ ആണവ ലക്ഷ്യങ്ങൾ ആക്രമിച്ച് ആകാശത്ത് വച്ച് തന്നെ ഇന്ധനം നിറച്ച ശേഷം യു എസിലേക്ക് മടങ്ങിയതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ട് ബില്യൺ ഡോളർ വിലയുള്ള നൂതന ജെറ്റ് മിസോറി വ്യോമത്താവളത്തിൽ നിന്നും ഇറാനിലേക്കും പിന്നീട് യു എസിലേക്കും ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു എന്നാണ് വിവരം. ഓപ്പറേഷനിൽ ഫോർഡോയിലെ ആക്രമണത്തിൽ ആറ് ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ചു. അതേസമയം മുന്നൂറ് ടോമോഹോക്ക് മിസൈലുകൾ മറ്റ് രണ്ട് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. യു എസ് ഓപ്പറേഷന് ശേഷം നടന്ന ഒരു മാധ്യമ സമ്മേളനത്തിൽ ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടുവെന്നും സമാധാനം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഭാവിയിൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതായും ട്രംപ് പറഞ്ഞു. ലോകത്ത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും സങ്കീർണവും രഹസ്യാത്മകവുമായ വിമാനങ്ങളിൽ ഒന്നാണ് ബി ടു സ്പിരിറ്റ്. ശീതയുദ്ധകാലത്ത് നോർത്ത് റോപ്പ് ഗ്രുമൻ വികസിപ്പിച്ചെടുത്ത ബോംബറാണിത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഇരുപത്തിയൊന്നെണ്ണം മാത്രമാണ് ആകെ നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ വിമാനത്തിനും ഏകദേശം രണ്ടേ ദശാംശം ഒന്ന് മില്യൺ ഡോളർ ചെലവ് വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരം വരെയുള്ള കാലയളവിലാണ് ഈ വിമാനം നിർമ്മിക്കപ്പെട്ടത്. യു എസ് വ്യോമസേനയുടെ നട്ടെല്ലാണ് ബി ടു സ്റ്റെൽത്ത് ബോംബർ. ലോകത്തിലെ ഏറ്റവും അതിജീവിക്കാൻ കഴിയുന്ന വിമാനങ്ങളിലൊന്നായി ഇത് തുടരുന്നുണ്ട്. ഏറ്റവും സങ്കീർണമായ പ്രതിരോധ സാങ്കേതിക വിദ്യയുള്ള ഈ വിമാനം കുറഞ്ഞ നിരീക്ഷണക്ഷമത, എല്ലാ ഉയരത്തിലും സഞ്ചരിക്കാനുള്ള കഴിവ്, ഏറ്റവും സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറാനുള്ള കഴിവ് എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഇറാനിലെ ഫോർഡോ ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി യു എസ് ആറ് ബങ്കർ ബസ്റ്റർ ബോംബറുകളാണ് വർഷിച്ചത്. ബോംബിംഗ് ദൗത്യങ്ങളിൽ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ വഹിക്കാൻ കഴിവുള്ള ഒരേയൊരു അമേരിക്കൻ യുദ്ധവിമാനമാണ് ബി ടു. കൂടാതെ ജി ബി യു അമ്പത്തിയേഴ് എന്നത് അമേരിക്കൻ സൈന്യത്തിന്റെ ആയുധശേഖരത്തിലെ ഏറ്റവും ശക്തമായ ആണവമല്ലാത്ത ബങ്കർ ബസ്റ്റർ ബോംബാണ്. പതിമൂന്നായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഇത് ഭൂമിക്കടിയിലെ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ബങ്കറുകൾ, ആണവ നിലയങ്ങൾ, കമാൻഡ് സെന്ററുകൾ തുടങ്ങിയവ തകർക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്. അറുപത് മീറ്ററോളം ആഴത്തിലുള്ള മണ്ണും കട്ടിയുള്ള കോൺക്രീറ്റും തുളച്ചു കയറി സ്ഫോടനം നടത്താൻ അതിനുശേഷം പ്രഹരശേഷിയുള്ളതാണിത്. ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രം പോലുള്ള മലനിരകൾക്കുള്ളിൽ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള കേന്ദ്രങ്ങൾ തകർക്കാൻ ജി ബി യു അമ്പത്തിയേഴിന് മാത്രമേ സാധിക്കൂ. ശത്രുരാജ്യങ്ങളുടെ റഡാറുകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിവുള്ള വിമാനങ്ങളിൽ ഒന്നാണിത്. പ്രത്യേക രൂപകൽപ്പനയും കോട്ടിങ്ങുകളും റഡാർ സിഗ്നലുകളെ പ്രതിഫലിക്കുന്നത് കുറയ്ക്കുന്നുണ്ട്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ പതിനൊന്നായിരം കിലോമീറ്ററിലധികം ദൂരം പറക്കാൻ ഇതിന് കഴിയും. ആകാശത്ത് വച്ച് ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്നത് ഇതിന്റെ പ്രവർത്തനക്ഷമത കൂടുതൽ വർദ്ധിപ്പിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും വില കൂടിയ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് ബി ടു. ഓരോ വിമാനത്തിനും ഏകദേശം രണ്ട് ദശാംശം ഒന്ന് ബില്യൺ ഡോളർ വരെയാണ് ചെലവ്. നിലവിൽ യു എസ് വ്യോമസേനയ്ക്ക് ഏകദേശം പത്തൊമ്പത് ബി ടു വിമാനങ്ങളാണ് ഉള്ളത്. ജി ബി യു അമ്പത്തിയേഴ് ബോംബിന്റെയും ബി ടു ബോംബറിന്റെയും ശേഷിയും സാന്നിധ്യവും ലോകത്തിലെ ഏറ്റവും പ്രതിരോധ ശേഷിയുള്ള സ്ഥലങ്ങൾ പോലും തകർക്കാനുള്ള അമേരിക്കയുടെ കഴിവിനെയാണ് പ്രതിഫലിക്കുന്നത്. News desk, Tatwamayi T V.